ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. IT model പരീക്ഷ ദാ തുടങ്ങാൻ പോവുകയാണ് 14-ാം തീയതി. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം, കാരണം അവർക്കും യൂസ്ഫുൾ ആവും. സോ ഇതുപോലെ ITയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വീഡിയോകൾ, വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനൽ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സോ നമുക്കറിയാം, IT model പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങണമെങ്കിൽ തിയറിയും പ്രാക്ടിക്കലൊക്കെ നന്നായിട്ട് അറിഞ്ഞിരിക്കണം അല്ലേ? അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എങ്ങനെയാണ് ഈ പരീക്ഷ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. സാധാരണ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ഒരു എക്സാം ഹാളിൽ കയറി കുറേ ഒരു പേപ്പർ തന്നിട്ട് അതിൽ ആൻസർ ചെയ്യുന്ന രീതിയല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് മറ്റൊരു രീതിയാണ്. ഇതിൽ വരുന്ന ചെറിയ പിഴവ് പോലും നിങ്ങളുടെ A+ നഷ്ടമാകാൻ കാരണമാകുമെന്ന് മനസ്സിലാക്കുക. ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ അത് കാണിച്ചു തരാം. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതെന്ന് സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേപോലെയാണ് നിങ്ങൾ പരീക്ഷാ ഹാളിൽ ചെയ്യേണ്ടത്. അത് തെറ്റുവരുത്താൻ പാടില്ല. പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഓക്കെ, സോ നമുക്കൊന്ന് നോക്കാം.
ഏറ്റവും ആദ്യം തെളിഞ്ഞു വരുന്ന സ്ക്രീൻ ഇങ്ങനെയായിരിക്കും. ഇതിൽ രജിസ്റ്റർ സ്റ്റുഡൻറ്റ് എന്നുള്ളതാണ് ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ രജിസ്റ്റർ സ്റ്റുഡൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു സ്ക്രീനാണ് തെളിഞ്ഞു വരിക. എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പറാണ് ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. എക്സാമിൻ്റെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം താഴെയായിട്ട് മീഡിയം ഓഫ് എക്സാമിനേഷൻ എന്നുള്ളിടത്ത് നിങ്ങൾ മലയാളം മീഡിയം ആണെങ്കിൽ മലയാളമെന്നും ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം എന്നും ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ജസ്റ്റ് ഒരു ഇമാജിനറി രജിസ്റ്റർ നമ്പറാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രജിസ്റ്റർ നമ്പർ തരും. മോഡൽ എക്സാമിന് ഒരു രജിസ്റ്റർ നമ്പറും മെയിൻ എക്സാമിന് മറ്റൊരു രജിസ്റ്റർ നമ്പറും ആയിരിക്കും തരിക. തുടർന്ന് രജിസ്റ്റർ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു വിൻഡോ വരും. അവിടെ നിങ്ങൾ യെസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. കൃത്യമായിട്ട് യെസ് ക്ലിക്ക് ചെയ്യുക. യെസ് ക്ലിക്ക് ചെയ്യുമ്പോൾ തിയറി എക്സാമിനേഷനാണ് ആദ്യം വരിക. എക്സാമുമായി ബന്ധപ്പെട്ട കുറേ ഇൻസ്ട്രക്ഷൻസ് സ്ക്രീനിൽ കാണിക്കും. അതെല്ലാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അത് വായിക്കുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് ചെയ്യില്ല. നിങ്ങൾ സ്റ്റാർട്ട് തിയറി എക്സാമിനേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമേ ടൈം സ്റ്റാർട്ട് ചെയ്യൂ. നിങ്ങൾ സമയമെടുത്ത് അല്ലെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ആ ഇൻസ്ട്രക്ഷൻസൊക്കെ വളരെ കൃത്യമായിട്ട് വായിക്കുക. വായിച്ചു കഴിഞ്ഞ ശേഷം സ്റ്റാർട്ട് തിയറി എക്സാമിനേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ലോഡ് ചെയ്യണമെന്ന് ചോദിക്കും. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ ആദ്യം നിങ്ങൾക്ക് തിയറി എക്സാമിനേഷൻ ആയിരിക്കും ആരംഭിക്കുക. ഇവിടെ രണ്ട് തരം തിയറി ചോദ്യങ്ങളുണ്ടാവും. ആദ്യം മൾട്ടിപ്പിൾ ചോയ്സും രണ്ടാമത്തത് വെരി ഷോർട്ട് ആൻസറുമാണ്. ഇത് രണ്ടും നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം മൾട്ടിപ്പിൾ ചോയ്സാണ്. അതിൽ 10 ചോദ്യങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് കാണാം. സോ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്താണോ ആൻസർ, ഒരു ആൻസർ മാത്രം നിങ്ങൾക്ക് ടിക്ക് ചെയ്യാം.
ഒരു ആൻസറേ അവിടെ ടിക്ക് ചെയ്യാൻ സാധിക്കൂ. തുടർന്ന് രണ്ടാമത്തത് നിങ്ങൾ ഇതേപോലെ അറ്റൻഡ് ചെയ്യുക. അങ്ങനെ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കാണാം, ആ ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ്റെ കളറിൽ വരുന്ന ഒരു ചേഞ്ച് നിങ്ങൾക്കവിടെ ശ്രദ്ധിക്കാം. കണ്ടോ, ഒരു ബ്ലൂ കളർ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണിക്കും. മുകളിൽ ക്വസ്റ്റ്യൻ 3ക്ക് ആ കളർ ചേഞ്ച് ഇല്ലാത്തത് ആ ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്യാത്തതുകൊണ്ടാണ്. ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് നമ്മൾ കളർ മാറും. ക്വസ്റ്റ്യൻ 3ക്ക് അറ്റൻഡ് ചെയ്തിട്ടില്ല അതിൻ്റെ അർത്ഥം. അപ്പം അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെന്നിട്ട് ആ ക്വസ്റ്റ്യനും കൂടി അറ്റൻഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അവസാനിക്കും. ചില കുട്ടികൾ അബദ്ധവശാൽ ഫിനിഷ് തിയറി എക്സാം എന്ന് ദാ ഇപ്പോൾ മുകളിൽ കാണുന്നുണ്ട്, ഒരു സൈഡിലായിട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്യാൻ പാടില്ല, കാരണം നിങ്ങൾക്ക് വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസും കൂടി അറ്റൻഡ് ചെയ്യാനുണ്ട്. സോ നിങ്ങൾ നേരെ ഇതാ കണ്ടോ, ഇവിടെ ഫിനിഷ് തിയറി എക്സാം, അത് ക്ലിക്ക് ചെയ്യാൻ പാടില്ല. നേരെ ഇപ്പുറം വെരി ഷോർട്ട് ആൻസർ എന്ന് പറയുന്ന ഏരിയയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെയും 5 ചോദ്യങ്ങൾ വരും. ഈ 5 ചോദ്യങ്ങളിലെ പ്രത്യേകത, ഓരോ ചോദ്യത്തിനും 5 ഓപ്ഷൻസ് ഉണ്ടാവും. ഇതിൽ 2 ഓപ്ഷനുകൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം എന്നുള്ളതാണ്. നേരത്തെ 4-ൽ 1 ആയിരുന്നുവെങ്കിൽ ഇവിടെ 5-ൽ 2 ശരിയുത്തരങ്ങളുണ്ടാവും. രണ്ടും നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. രണ്ടും ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാൻ കഴിയൂ. ഒന്ന് മാത്രം ക്ലിക്ക് ചെയ്യരുത്. വെരി ഷോർട്ട് ആൻസറിൽ 2 ഓപ്ഷനുകൾ ശരിയായിരിക്കും, രണ്ടും ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അവിടെയും അറ്റൻഡ് ചെയ്യണം. ക്വസ്റ്റ്യൻ 3, 4, 5 അങ്ങനെ 5 ചോദ്യങ്ങൾ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ ഇവിടെ ഫിനിഷ് തിയറി എക്സാമിനേഷൻ കൊടുക്കുക. ഫിനിഷ് തിയറി എക്സാമിനേഷൻ കൊടുക്കുന്നതോട് കൂടിയിട്ട് തിയറി എക്സാം അവസാനിക്കും. എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്തെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഫിനിഷ് തിയറി എക്സാമിനേഷൻ നിങ്ങൾ കൊടുക്കുക. അവിടെ വീണ്ടും ചോദിക്കും എക്സാം ഫിനിഷ് ചെയ്യട്ടെ എന്ന്. അപ്പോൾ നിങ്ങൾ യെസ് എന്ന് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇനി വരുന്നത് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് 4 ഗ്രൂപ്പുകളായിട്ടാണ് ഉണ്ടാവുക. ഓരോ ഗ്രൂപ്പിലും 2 ചോയ്സുകൾ ഉണ്ടാവും. നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഗ്രൂപ്പ് 1 ക്ലിക്ക് ചെയ്യുമ്പോൾ ചോയ്സ് 1 എന്നും ചോയ്സ് 2 എന്നും കൊടുത്തിരിക്കുന്നത് കാണാം. ചോയ്സ് 1 അല്ലെങ്കിൽ ചോയ്സ് 2 എന്ന് കൊടുത്തിരിക്കും. നിങ്ങൾ ഏതാണോ ക്വസ്റ്റ്യൻ എടുക്കുന്നത്, ഇപ്പോൾ ചോയ്സ് 1 ആണെങ്കിൽ ചോയ്സ് 1 ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ട് എക്സാം കൊടുക്കുക. ഇനി ചോയ്സ് 2 ആണെങ്കിൽ ചോയ്സ് 2 ക്ലിക്ക് ചെയ്ത ശേഷം സ്റ്റാർട്ട് എക്സാം കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് സോഫ്റ്റ്വെയറിലാണോ ആ പ്രാക്ടിക്കൽ ചെയ്യേണ്ടത്, ഇനി നിങ്ങൾക്ക് ആ പ്രാക്ടിക്കൽ ചെയ്യാനായിട്ട് ആ സോഫ്റ്റ്വെയർ തുറക്കാം. ഇങ്ക്സ്കേപ്പ് ആണെങ്കിൽ ഇങ്ക്സ്കേപ്പ്, ഓപ്പൺ ഡ്യൂൺസ് ആണെങ്കിൽ ഓപ്പൺ ഡ്യൂൺസ്, ഏത് വേണമെങ്കിലും ചോദിക്കാം. ഏതെങ്കിലും നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അതേസമയം നിങ്ങൾക്ക് നിലവിലുള്ള ആ ചോദ്യം ഒരിക്കൽ കൂടി കാണണമെങ്കിൽ കറണ്ട് ക്വസ്റ്റ്യൻ അടിക്കുക. ഇനി ഈ ചോദ്യം ഫിനിഷ് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോകണമെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് താഴെ കാണുന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഗ്രൂപ്പ് 2-ലും നിങ്ങൾക്ക് കാണാം ചോയ്സ് 1ഉം ചോയ്സ് 2ഉം ഉണ്ടാവും. അങ്ങനെ എല്ലാ ചോയ്സ് ഓരോ ഗ്രൂപ്പിലും ഒരു ചോദ്യം, ഒന്നുകിൽ ചോയ്സ് 1 അല്ലെങ്കിൽ ചോയ്സ് 2 അപ്ലൈ ചെയ്യുക. തുടർന്ന് ഇവിടെ നിങ്ങൾ നോക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് റോബോട്ടിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. റോബോട്ടിക്സുമായി ബന്ധപ്പെട്ട ചോദ്യം അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റ് സമയം നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ടൈമായിട്ട് നൽകും. പ്രിപ്പറേഷൻ ടൈം എന്ന് പറഞ്ഞൊരു 5 മിനിറ്റ് എക്സ്ട്രാ നൽകും. അത് പിറകോട്ട് പോകുന്നത് കാണാം. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് റെഡ് കളറിൽ കാണിക്കുന്നത് ടോട്ടൽ പരീക്ഷയുടെ സമയമാണ്. 1 മണിക്കൂർ പിറകോട്ട് പോകുന്നത് ആണ്. പക്ഷേ ഇവിടെ അത് അപ്പോൾ പോയില്ല. പ്രിപ്പറേഷൻ ടൈമിൽ ആ 1 മണിക്കൂറിൽ പെടാത്തൊരു ടൈമാണ് ഈ 5 മിനിറ്റ് പ്രിപ്പറേഷൻ ടൈം. അത് റോബോട്ടിക്സിന് മാത്രമേ കിട്ടൂ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് മുഴുവൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് റോബോട്ടിക്സ് നിങ്ങൾക്ക് ചെയ്തു തുടങ്ങാം.
ഓക്കെ, അങ്ങനെ നിങ്ങൾ 4 ഗ്രൂപ്പിലെയും ഓരോ ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. അങ്ങനെ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഫിനിഷ് എക്സാം എന്നുള്ളത് കൊടുക്കാൻ കഴിയൂ, എക്സാം ഫിനിഷ് ചെയ്യാൻ കഴിയൂ. സോ നിങ്ങൾ 4 ഗ്രൂപ്പിലെയും ഓരോ ചോദ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. അങ്ങനെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഏത് ക്വസ്റ്റ്യനാണോ അത് തിരഞ്ഞെടുത്ത് സ്റ്റാർട്ട് എക്സാം എന്നുള്ളത് നിങ്ങൾ നിർബന്ധമായിട്ട് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ചോദ്യം കംപ്ലീറ്റ് ചെയ്ത് അടുത്തതിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഈ രീതിയിൽ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ഇത് ഞാൻ പ്രാക്ടിക്കൽ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചിട്ടില്ല, അത് നിങ്ങൾക്കറിയാമല്ലോ ഓരോ സോഫ്റ്റ്വെയർ തുറന്ന് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്താൽ ഫിനിഷ് എക്സാം എന്നുള്ളത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. The finish exam എന്ന് നിങ്ങൾക്ക് കാണാം. ഫിനിഷ് എക്സാം ക്ലിക്ക് ചെയ്യുന്നവരോട് ചോദിക്കും, എക്സാം ഫിനിഷ് ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഫിനിഷ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നീടുള്ളത് ഇൻവിജിലേറ്ററാണ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലായി എന്ന് കരുതുന്നു. Thank you. Channel subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.